Good, very good. ഓ അയ്വാ അയ്വാ. ഓ സൂപ്പർ. കയ്യിലൊക്കെ അടിക്കണേ. ഇവിടുത്തെ മന്ത്രി ആരാ വരുന്നുണ്ട് കേട്ടോ.
അമ്മ കിട്ടിട്ടാ ആ അബ്ലക്കിനെ ഒന്ന് കിട്ടി.
ഐ ചാച്ച ഇതൊരു കുതിരനെ പൊക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, പൊക്കി കറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ചാച്ച. അയ്വാ, ഡാൻസ് ഡാൻസ് കുതിര കേട്ടോ, ഡാൻസ് കുതിരയാണ്. കണ്ടില്ലേ നിങ്ങള്? അയ്വാ അയ്വാ. നമ്മള നമ്മള് വില പറഞ്ഞ കുതിരയായിട്ടാ പോണത്. ഓ ലാസ്റ്റ് അഞ്ചാ പറഞ്ഞത്, നമ്മള് മൂന്നും പറഞ്ഞു നോക്കി. നല്ല അടിപൊളി കുതിര. ചാച്ചാ കേറോ, ഡാൻസ് കേറോ, അപ്പ് കേറോ, കേറോ ജി. അയ്വാ അയ്വാ അയ്വാ, വെരി ഗുഡ് വെരി ഗുഡ്. ഓ അയ്വാ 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 അയ്വാ. ഓക്കെ, thank you. ചെറിയ പശുക്കള് ഇവിടെയാണ്. ഇതാണ് നിങ്ങള് ഇതുണ്ടോ, ഒന്ന് രണ്ട് ഒരു മൂന്നെണ്ണത്തിന് ഷോക്കായിട്ട് നിർത്തിയിട്ടുണ്ട്. അതതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടല്ലേ, ഒരു ഷോക്കായിട്ട് ഇതിനവിടെ നിർത്തിയാണ് കേട്ടോ. ഇവിടെ കുതിര ഒട്ടകം മാത്രമല്ല, വാരിയുണ്ട്. ഇതാണ് നിങ്ങള് ഇവിടെ ഇതാണ് നിങ്ങള് പൊങ്ങന്നൂർ കോവ് കേട്ടോ. പൊങ്ങന്നൂർ കണ്ടോ, ചെറിയ കുട്ടി. ഓ എന്താ ഭംഗിയല്ലേ. ഓ നല്ല അടിപൊളി കുട്ടി കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഉള്ള പറയാലോ, അടിപൊളി കുട്ടി. ഓ സൂപ്പർ. കയ്യിലൊക്കെ അടിക്കണേ. വേദന വേദനക്കോ എന്താ ഭംഗി അറിയോ.
നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ടല്ലേ കാണാൻ.
നല്ല വലുതാവൂല.
നമ്മളിന്ന് പുഷ്കറിൽ കണ്ട കാഴ്ചകൾ പോത്ത്, മുറ പോത്ത്, പൊന്നാര ജീവിതത്തിൽ ഇതുവരെയായിട്ട് ഞാൻ എങ്ങനെ ഒരു പോത്തിനെ കണ്ടിട്ടില്ല.
പോത്തിന്റെ വില ഇരുപത്തിമൂന്ന് കോടിയോ? ഞെട്ടേണ്ട, കേട്ടത് സത്യമാണ്. ഹരിയാനയിലെ അൻമോൾ എന്ന പോത്തിന്റെ വില ഇരുപത്തിമൂന്ന് കോടിയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള പോത്തുകളിൽ ഒന്നാണ് അൻമോൾ.
എന്താ കിടിലെന്ന് പറഞ്ഞാൽ കിടിലൻ സാധനം.
നല്ല കാരിരുമ്പിന്റെ കരുത്തും കരിങ്കല്ലിന്റെ നിറവുമുള്ള പോത്തിനായി ഒരു ദിവസം ചെലവിടുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയിലധികമാണ്.
അതുകൊണ്ട് അതിന്റെ ബോഡി എല്ലാം ഇങ്ങനെ ഇതിനെ വർണ്ണിക്കാന്ന് എനിക്കറിയില്ല.
അൻമോലിന് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അത്രയും കിടിലൻ.
സ്ട്രിക്റ്റ് ഡയറ്റാണ് കക്ഷിക്ക്. ഇരുന്നൂറ്റൻപത് ഗ്രാം ബദാം, നാല് കിലോ മാതളം, മുപ്പത് പഴം, ഇരുപത് മുട്ട, അങ്ങനെ നീളുന്നു ഡയറ്റ്. ഈ ഇരുപത്തിമൂന്ന് കോടി ഉണ്ടെങ്കിൽ രണ്ട് റോൾസ് റോയ്സ് കാറുകളോ പത്ത് മെഴ്സിഡസ് ബെൻസ് കാറുകളോ വാങ്ങാം.
ഇതാണ് ഇത് കറക്റ്റായിട്ട്.
പക്ഷെ എത്ര കോടി കൊടുക്കാമെന്ന് പറഞ്ഞാലും അവനെ വിൽക്കില്ലെന്നാണ് ഉടമ പറയുന്നത്. അത് ചുമ്മാതല്ല. എട്ട് വയസ്സ് പ്രായമുള്ള പോത്ത് ബീജവിൽപ്പനയിലൂടെ മാസം തോറും അഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ വരുമാനമാണ് ഉടമയ്ക്കുണ്ടാക്കി കൊടുക്കുന്നത്. ഏറ്റവും മികച്ച ഇനങ്ങളിൽ ഒന്നായ മുറ ഇനത്തിൽപ്പെട്ട പോത്തിന്റെ ഏറെ ഗുണനിലവാരമുള്ള ബീജമാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന സവിശേഷത. ഇക്കാരണത്താൽ തന്നെ എത്ര കോടി തന്നാലും ഈ പോത്തിനെ കൊടുക്കില്ലെന്നാണ് ഉടമ പറയുന്നത്.
എങ്ങനെ ഇതിനെ പറയാന്നറിയില്ല. നമ്മളെ നാട്ടിൽ പറയുന്ന ചെറിയൊരു ആനക്കുട്ടി തന്നെയാണ് പറയേണ്ടത്. ഒരു മുറ പോത്തും പോത്താണത്. കിടിലം അടിപൊളി കേട്ടോ. മോതുണ്ട്, വല്ല അടുക്കാനേ ധൈര്യമൊന്നുമില്ല. ഓക്കെ, ഇതിവിടെ എന്തോ ഒരു മാജിക് കാണിക്കാട്ടോ. ഈ രണ്ട് മൂന്നാല് സാധനം ഒരു പ്ലാസ്റ്റിക് പാമ്പൊക്കെ വെച്ചിട്ട് എന്തോ ഒരു മാജിക്കിന്റെ പരിപാടിയാണ്. അപ്പൊ ആളായിട്ടില്ല, ആള് കൂടിയാലും ഇവിടെ ആൾക്കാർ ഇങ്ങനെ ആയി വരുന്നുള്ളൂ. ആള് കൂടിയ മാജിക് ഉണ്ടാവും. Pushkar mela, Pushkar മേളൻ്റെ ഒരു ചെറിയൊരു മുകൾ ഭാഗത്ത് നിന്ന് എടുത്തൊരു വീഡിയോ ആയിട്ടത്. ഇതാണ് നിങ്ങൾ, അതൊക്കെ വിദേശികളാട്ടോ. ഈ ഫയറും കാര്യങ്ങളും കാണാൻ വന്നതാണ്. പിന്നെ ഇവിടെ ഒട്ടകത്തിൻ്റെ ചന്തയും കാര്യങ്ങളാണ്. ഇവിടെയാണ് ഒട്ടകത്തിൻ്റെ കുറച്ച് ഏരിയ. ആ ടെൻറ്റ് കെട്ടി കാണുന്ന മുഴുവൻ കുതിരകളെ ഒരു ഏരിയ കേട്ടോ. എന്തായാലും അടിപൊളി ഏരിയ കേട്ടോ. ലോങ്ങിന് ഇങ്ങനെ ഒരു അടിപൊളി ഒരു കാഴ്ചയായിട്ട് ഇവിടെ കാണുന്ന ആ ടെൻറ്റ് കെട്ടി മുഴുവൻ കുതിരകളെ ഏരിയയാണ്. അതുകൊണ്ട് നിങ്ങൾ അതേമാതിരി തന്നെ ഇവിടെ ഒരു ഒരു ഇംഗ്ലീഷുകാരതാ ക്യാമറ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണേ. വീഡിയോ കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയാണത്. ഇതുണ്ടോ, ഓൻ ആ ഒട്ടകത്തിന് എന്തോ ഒന്ന് കണ്ടിട്ടുണ്ട്, ഫോക്കസ് ചെയ്തുകൊണ്ട് എടുക്കുന്നുണ്ട്. ഇതുണ്ട് നിങ്ങൾ, ആ അവിടെ ലോങ്ങിലൊക്കെ ഒട്ടകമുണ്ട്, അത് സൂം ചെയ്തെടുക്കുകയാണ്. എന്താണാവോ, എന്തായാലും അടിപൊളി. അതേമാതിരി തന്നെ ലോങ്ങിലിതാ ഏ ഒരു മന്ദിരമുണ്ട്, അതായത് ഒരു അമ്പലമുണ്ട്. അതിൽ ആ റോപ്പിലെങ്ങനെ പോകണം കേട്ടോ. അതൊക്കെ പുഷ്കറിലെ ഓരോ കാഴ്ചകളാണ്. അയ്യോ അടിപൊളി അടിപൊളി അടിപൊളി.